Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
അന്തരിച്ച നടൻ മേഘനാഥന് ജന്മനാട് വിട നൽകി. മൃതദേഹം വൈകിട്ട് 3:30-ന് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. തറവാട്ട് വീട്ടിൽ പിതാവ് ബാലൻ കെ നായരുടെ സ്മൃതി കുടീരത്തിന് സമീപത്തായിരുന്നു അന്ത്യവിശ്രമം. അന്തരിച്ച നടൻ മേഘനാഥന് ജന്മനാട് വിട നൽകി. മൃതദേഹം വൈകിട്ട് 3:30-ന് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. തറവാട്ട് വീട്ടിൽ പിതാവ് ബാലൻ കെ നായരുടെ സ്മൃതി കുടീരത്തിന് സമീപത്താണ് അന്ത്യവിശ്രമം. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് അദ്ദേഹം മരിച്ചത്. ഷൊർണൂരിലെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്തിമോപചാരമർപ്പിക്കാൻ സിനിമാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ എത്തി. മുൻ മന്ത്രി എ കെ ബാലൻ, എംഎൽഎമാരായ പി മമ്മിക്കുട്ടി, മുഹമ്മദ് മുഹ്സിൻ, സിനിമാ താരങ്ങളായ സിജു വിൽസൺ, കോട്ടയം നസീർ, സീമാജി നായർ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി ആരാധകരും എത്തി.